Hello hi, Uppum mulakum പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഒരു കിടിലൻ പാറ്റ എപ്പിസോഡ്. ഇന്നത്തെ എപ്പിസോഡിലെ മെയിൻ ഹീറോ പാറ്റയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും നമ്മുടെ സിദ്ധുവിന് പാറ്റയെ പേടിയാണെന്ന് നമുക്ക് പ്രൊമോ കണ്ടപ്പോൾ മനസ്സിലായി. എന്തായാലും നമ്മുടെ lachu പാവം കുളിക്കുമായിരിക്കും. അപ്പോഴാണ് നമ്മുടെ സിദ്ധുവിന്റെ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും മുറിയുന്നത് തന്നെ. അപ്പൊ lachu കുളിച്ച പാതി കുളിക്കാത്ത പാതി ഇറങ്ങുന്നുണ്ട്. നമ്മുടെ keshu നമ്മുടെ അമ്മൂമ്മയും കൂടി മുറി തള്ളി തുറന്ന് മുറിയിലേക്ക് കയറുന്നുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ വിചാരം നമ്മുടെ lachu എന്തോ നമ്മുടെ സിദ്ധുവിനെ ചെയ്തിട്ട് ആ സിദ്ധു കടന്ന് അലറിയെന്നാണ്. അപ്പൊ lachu പറയുന്നുണ്ട് ലാസ്റ്റ്, ഈ ഒരു സിദ്ധുവിനുണ്ടല്ലോ ആറടി പൊക്കോള്, ഇവന് പാറ്റ എത്തിരിക്കോളുള്ള പാറ്റയെ പേടിയാണ് അമ്മൂമ്മേ, അതുകൊണ്ട് ഈ അലറി വിളിച്ചേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ lachu കാര്യങ്ങൾ നമ്മുടെ അമ്മൂമ്മയോടും നമ്മുടെ കേശുവിനോടും പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ എല്ലാവരും പാറുക്കുട്ടി ഉൾപ്പെടെ നമ്മുടെ സിദ്ധുവളിനെ കളിയാക്കുന്നുണ്ട്. എൻ്റെ അളിയ പാറ്റനെ പേടിയാ അയ്യേ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കളിയാക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടി ആ വീട്ടിലെ സകലമാന പാറ്റയും കൊന്നൊടുക്കണ തിരക്കിലാട്ടോ. നമ്മുടെ keshu ആണെങ്കിൽ ലാസ്റ്റ് സിദ്ധുവിന്റെ തോളത്ത് വന്ന് പാറ്റയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ keshu സിദ്ധുവിന്റെ തോളത്തിട്ട് ഒറ്റയടിച്ച് ചൂലും കൊണ്ടൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ സിദ്ധു അളിയൻ, എടാ നീ എന്നെ കൊല്ലലേടാ, പാറ്റയെ കൊല്ലടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര കോമഡി ആയിട്ടുള്ള രംഗങ്ങളും ഇതിനിടയിലുണ്ട് കേട്ടോ കൂട്ടുകാരെ. എന്തായാലും ഏറ്റവും ഒടുവിൽ പാറ്റനെയൊക്കെ സകലതിനെയും കൊന്ന് ഇവർ ഹിറ്റെന്തോ മരുന്നെന്തോ അടിച്ച് പാറ്റിനെയൊക്കെ കൊന്ന് ഫ്രീ ആയിട്ട് നമ്മുടെ ലച്ചുവും നമ്മുടെ സിദ്ധുവും കുളിച്ച് കുട്ടപ്പനായിട്ട് അവിടെ കാപ്പിയൊക്കെ കുടിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ keshu വന്നിട്ട് പറയും, അളിയാ ഇപ്പം എന്താ എല്ലാം ഓക്കെ ആയില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സിദ്ധു അളിയൻ പറയുന്നുണ്ട്, ആ ഇപ്പം എല്ലാം ഓക്കെ ആയി, പാറ്റിനെയൊക്കെ കൊന്നൊടുക്കിയല്ലോ, ഇപ്പം ഞാൻ സെറ്റായി എന്നൊക്കെ പറഞ്ഞു, പാറ്റിനോടുള്ള പേടിയും പോയി എന്നൊക്കെ പറയുകയാണ്. അപ്പൊ നമ്മുടെ keshu എന്നാ അളിയാ ഇന്നാ എൻ്റെ വക ഒരു സമ്മാനം എന്നും പറഞ്ഞിട്ടൊരു റബ്ബർ പാറ്റയെ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സിദ്ധുവളിന് ഇത് കണ്ടിട്ട് അയ്യാ എന്നും പറഞ്ഞിട്ട് ഓടി കയ്യിൽ നിന്ന് ആ പാറ്റനെ തെറിപ്പിച്ചിട്ട് ഓടുന്നുണ്ട്. അപ്പൊ നമ്മുടെ keshu അളിയൻ പറയുന്നുണ്ട്, അളിയ അത് റബ്ബർ പാറ്റയാണ് അളിയ എന്ന് പറയുമ്പോൾ നമ്മുടെ സിദ്ധു ഒരു ചമ്മിയ ചിരിയും ചിരിച്ചിങ്ങനെ പയ്യെ പയ്യെ ഇങ്ങോട്ടേക്ക് വരുന്നൊരു രംഗങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിച്ചത്. എല്ലാം കൊണ്ടും ഒരു കിടിലൻ എന്റർടൈൻമെന്റ് എന്ന് പറയാം ഒരു ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. പിന്നെ അടുത്തത് എന്തായിരിക്കും അല്ലേ, നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here am the Malayali signing off.